പരാക്രമശാലിയായ ഗിദിയോനെ, യഹോവ നിന്റെ കൂടെ ഉണ്ട് എന്ന് ദൈവാത്മാവിൽ ഞാൻ പറയട്ടെ. നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു പരാക്രമശാലിയായ നിന്നെ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുക. നിന്റെ ഭവനത്തിലുള്ള ചിലരെ വിടുവിക്കാനായിട്ട് നീയാണ് നിന്റെ ഭവനത്തിൻ്റെ അകത്തെ പരാക്രമശാലി. ഗിദിയോൻ തിരിഞ്ഞു നോക്കി, യഹോവ എൻ്റെ കൂടെ ഉണ്ടെന്നോ? ഒരുപാട് സംശയമുണ്ട്. കർത്താവുണ്ടെങ്കിൽ അതെന്താ നടക്കാത്ത, ഇതെന്താ നടക്കാത്ത? മിസ്രയീമിൽ നിന്ന് വിളിച്ചോണ്ട് വന്നപ്പം ചെങ്കടൽ പെടുന്ന പോലെ. എടാ, ദൈവമുണ്ട്. നടക്കേണ്ട സമയത്ത് നടക്കും. നടക്കേണ്ട സമയത്ത് ദൈവമുണ്ട്. എത്ര പേർക്ക് ഉറപ്പുണ്ട് ദൈവമുണ്ട്? ദൈവം നടത്തും. ഹാലേ, നീ ഒരൊറ്റ മനുഷ്യനെ പോലെ മിദ്യാനെ നീ തോൽപ്പിക്കും. നീ അധികം പേരൊന്നും വേണ്ടെന്ന്. അവരസംഖ്യം കാണും, അവർ വെട്ടുക്കിളിയെ പോലെ കാണും. പക്ഷെ അതൊന്നും നിനക്ക് വിഷയമല്ല. പ്രാർത്ഥിക്കുന്ന നീ ഒരാൾ മാത്രം മതി.